ഹായ് ഹലോ ഫ്രണ്ട്സ്, ഒരു കയാക്ക് ബോട്ട് എങ്ങനെയാണ് നിർമ്മിക്കുന്നത് എന്നതിനെ പറ്റിയാണ് ഈ വീഡിയോ.
പൈപ്പാ.
കയാക്ക് ബോട്ട് നിർമ്മിക്കുന്നതിനായിട്ട് ഉപയോഗിക്കുന്ന മെറ്റീരിയൽസ് ഫൈബർ ഗ്ലാസ് മെറ്റീരിയൽസാണ്.
ഞാൻ വീഡിയോ പിടിച്ചോണ്ടിരിക്കുക, ഞങ്ങള് കളയുന്നുണ്ട് കേട്ടോ.
അതിൻ്റെ റെസിൻ, മാറ്റ്, ആക്സിലേറ്റർ, കാറ്റലിസ്റ്റ് ഇങ്ങനെ വരുന്ന പല കൂട്ടുകൾ ചേർത്താണ് ഇതിൻ്റെ മാനുഫാക്ചറിങ്. ആദ്യമായി നമുക്ക് നിർമ്മിക്കാൻ ആവശ്യമായ മോൾഡിലേക്ക് ഏത് കളറാണോ ആവശ്യമുള്ളത് ആ കളറാണ് ഫസ്റ്റ് അപ്ലൈ ചെയ്യുന്നത്. റെഡോ ബ്ലാക്കോ ബ്ലൂ അങ്ങനെ പല തരത്തിലെ കളറുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പം നമ്മൾ കയാക്കുകളുടെ പുറം ഭാഗത്ത് കാണുന്ന കളറ് ഇങ്ങനെ അപ്ലൈ ചെയ്യുമ്പോൾ കിട്ടുന്നതാണ്.
ഞങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ
രണ്ട് കോട്ട് കളറാണ് വഞ്ചിക്കാണെങ്കിലും കയാക്ക് ബോട്ടുകൾക്കാണെങ്കിലും നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഒരു ആദ്യം ഒരു ഫസ്റ്റ് കോട്ടിങ് ചെയ്തതിന് ശേഷം അത് നന്നായിട്ട് ഹാർഡായ ശേഷം സെക്കൻഡ് കോട്ടിങ് കൊടുക്കും. സെക്കൻഡ് കോട്ടിങ് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ഒരുപാട് വളവും കുഴിവും വരുന്ന സ്ഥലങ്ങളുണ്ട്.
നിനക്ക് പണിയുണ്ടോടാ?
അപ്പോൾ അവിടേക്ക് ഇത് കണക്ക് റെസിനിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന റെസിനി ചോക്ക് പൗഡർ മിക്സ് ചെയ്ത് പുട്ടി അപ്ലൈ ചെയ്യും. കാരണം എന്ന് പറഞ്ഞാൽ ഈ പുട്ടി അപ്ലൈ ചെയ്തില്ലെങ്കിൽ ഈ ഭാഗങ്ങളിലേക്ക് ഇതിൻ്റെ ഫൈബർ ഗ്ലാസിൻ്റെ നെറ്റ് കറക്റ്റായിട്ട് സീറ്റിങ്ങിൽ ഇരിക്കത്തില്ല.
ആ.
അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നീട് ബോട്ട് എവിടെയെങ്കിലുമൊക്കെ തട്ടുമ്പോൾ ബോട്ടിൻ്റെ അവിടെ പൊട്ടിപ്പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പുട്ടി അപ്ലൈ ചെയ്തതിന് ശേഷം അതിലേക്ക് ഇത് കണക്ക് ഫൈബർ ഗ്ലാസിൻ്റെ മെയിൻ ഐറ്റം, ഫൈബർ ഗ്ലാസ് എന്ന് പറയുന്നത് മെയിനായിട്ട് ഇതാണ്. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യും. പക്ഷേ ഒരു നെറ്റാണ്, ഈ നെറ്റ് അപ്ലൈ ചെയ്യും. നെറ്റ് അപ്ലൈ ചെയ്തതിന് ശേഷം അതിലേക്ക് ഈ റെസിൻ ഉപയോഗിച്ച് ഇത് നന്നായിട്ട് നനച്ച് ഒരു മെൽറ്റ് പരുവത്തിലാക്കി ഇതിലേക്ക് ഇതിൻ്റെ ഗ്രൂവും മറ്റ് സ്ഥലങ്ങളിലേക്ക് നമ്മൾ നേരത്തെ പുട്ടി അപ്ലൈ ചെയ്ത സ്ഥലങ്ങളിലേക്ക് ഇത് നന്നായിട്ട് ബ്രഷ് ഉപയോഗിച്ച് ലാമിനേഷൻ ചെയ്ത് നന്നായിട്ട് അതിൻ്റെ ഉള്ളിലേക്കൊക്കെ അത് ശരിക്കും അപ്ലൈ ചെയ്തെടുക്കും. ഈ നെറ്റ് കയാക്ക് ബോട്ടുകൾക്കാണെങ്കിൽ ഈ നെറ്റ് രണ്ട് നെറ്റാണ് ഉപയോഗിക്കുന്നത്. ഇത് നാനൂറ്റമ്പത് മുന്നൂറ് എന്ന രീതിയിൽ വരുന്നുണ്ട്. അതുകൂടാതെ കട്ടി കൂടിയ റോബിൻസ് മാറ്റും ഈ മേളിൽ കാണുന്നത് ആ ഒരു ചാക്കിൻ്റെ ഒരു ഡിസൈൻ പോലെ തോന്നിക്കുന്നത് റോബിൻസ് മാറ്റാണ്. ആ റോബിൻസ് മാറ്റും ഇത്തരം ബോർഡുകളുടെ ബോട്ടുകൾക്ക് കുറച്ച് കട്ടി കൊടുക്കാനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് ബോട്ടിൻ്റെ രണ്ട് സൈഡും നിർമ്മിച്ചതിന് ശേഷം ബോട്ട് ഇതിൻ്റെ രണ്ട് മോൾഡ് തമ്മിൽ ജോയിൻറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ജോയിൻറ്റ് ചെയ്തതിന് ഇതിൻ്റെ വങ്ക് ഭാഗത്ത് നേരത്തെ പറഞ്ഞ കണക്ക് പുട്ടി അപ്ലൈ ചെയ്യും.
ഞങ്ങളതിൽ
അതിനുശേഷം ചെറിയൊരു മാറ്റിന് പീസും വെച്ചതിന് ശേഷം ഇത്തരം ഈ കാണുന്നത് പോലെ രണ്ടും കൂടി ഒന്നിച്ച് ജോയിൻറ്റ് ചെയ്യും.
രണ്ട് മോൾഡ് ജോയിൻറ്റ് ചെയ്തതിന് ശേഷം ഈ രണ്ടിൻ്റെ സൈഡ് പ്ലാഞ്ച് എന്ന് പറയും. ഈ പ്ലാഞ്ചിലേക്ക് ക്ലാമ്പ് ഉപയോഗിച്ച് ഇത് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വെക്കും. അങ്ങനെ ഒരു ദിവസം ഇത് ഇങ്ങനെ ടൈറ്റ് ചെയ്ത് വെക്കുമ്പോഴേക്ക് ഇത് നന്നായിട്ട് രണ്ട് സൈഡും ചേർന്ന് നല്ല ഇതായിട്ട് അത് മെൽറ്റായിട്ട് അങ്ങ് ഹാർഡായിട്ട് ഒട്ടിച്ചേരും. ഒട്ടിച്ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരു തരത്തിലെ എയർ ഹോൾസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകത്തില്ല. ബോട്ടിന് പിന്നീട് ലീക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകാത്ത വിധത്തിലാണ് നമ്മളിത് ഫുള്ള് ക്ലാമ്പ് ചെയ്താണ് ടൈറ്റ് ചെയ്ത് വെക്കുന്നത്. ശേഷം ഒരു ദിവസം നമ്മളിത് ഒരു രാത്രി ഫുള്ളിങ്ങനെ വെച്ചുകൊണ്ടിരുന്നത് പിറ്റേ ദിവസം രാവിലെയാണ് റിലീസ് ചെയ്യുന്നത്. ആദ്യം ബാക്ക് സൈഡാണ് റിലീസ് ചെയ്യുന്നത്. കാര്യം ബാക്ക് സൈഡാണ് കൂടുതലായിട്ട് വലിയ ഡിസൈനോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തിരിക്കുന്നതുകൊണ്ട് അത് വേഗത്തിൽ എളുപ്പത്തിൽ റിലീസായി വരുന്നതാണ്. അപ്പോൾ ബാക്ക് സൈഡാണ് ആദ്യം റിലീസ് ചെയ്യുക. അതിനുശേഷം ഇത്തരം ഈ ഒരു ഈ ഒരു ഷേപ്പിലാണ് ഇപ്പം നമ്മൾ ആദ്യം കൊടുത്ത കളറാണ് നമുക്കിപ്പോൾ ഈ ഒരു ഡിസൈൻ കിട്ടിയിരിക്കുന്നത്. അതിനുശേഷമാണ് നമ്മൾ അതിൻ്റെ ഫ്രണ്ട് ഓപ്പൺ ചെയ്യുന്നത്. ഇതിന് ശേഷം ഇതിൻ്റെ സൈഡെല്ലാം കട്ട് ചെയ്ത് ആവശ്യമില്ലാത്ത കാര്യങ്ങളെല്ലാം കളഞ്ഞതിന് ശേഷം നല്ല ഫിനിഷിങ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ രണ്ട് കയാക്കിനെയാണ് ആദ്യം കാണിച്ചിരിക്കുന്നത്. നല്ല റെഡും രണ്ടാമത് റിലീസ് ചെയ്യുന്നത് ബ്ലൂ ആയിട്ടുള്ള ഇതാണ് വന്നിരിക്കുന്നത്, വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. ഇതിപ്പോൾ ഒരു സിംഗിൾ സീറ്റ് കയാക്കാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ പതിനാലായിരം രൂപയാണ് റേറ്റ് വരുന്നത്.
റിലീസ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നതാണ്.
ഈ കയാക്ക് നിർമ്മിക്കുന്ന ഇതേ മാതിരി തന്നെയാണ് ഈ വഞ്ചികളും വലിയ കടലിൽ പോണ വലിയ ബോട്ടുകളൊക്കെ നിർമ്മിക്കുന്നതൊക്കെ ഇത് ഇത്തരം മെത്തേഡിൽ തന്നെയാണ്, ഇതിൻ്റെ അച്ചുകൾ ഉപയോഗിച്ചാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട.